നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വാട്സപ്പിന്റെ സേവനം എന്നേക്കുമായി അവസാനിക്കാനായി പോകുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായൊരു നടപടി കേന്ദ്ര I T മന്ത്രാലയം നടത്താനൊരുങ്ങുന്നുണ്ടോ? ഇതിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്, മറുപടി നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, കേന്ദ്ര I T മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. വാട്സപ്പ് ഇന്ത്യയിൽ സേവനം അവസാനിപ്പിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വാട്സപ്പ് സേവനങ്ങൾ അവസാനിപ്പിക്കാൻ പദ്ധതിയിട്ടതായി വാട്സപ്പിന്റെ സ്ഥാപനമായ മാതൃസ്ഥാപനമായ മെറ്റ സർക്കാരിനെ അറിയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം ഉയരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് കോൺഗ്രസ് എം പി ആയ വിവോ തൻഖയാണ് രാജ്യസഭയിൽ ഒരു ചോദ്യമായി ഇത് ഉന്നയിച്ചത്. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരം സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഉപഭോക്തൃ വിവരങ്ങൾ പങ്കുവെക്കണമെന്ന ആവശ്യങ്ങളെ തുടർന്ന് വാട്സപ്പ് ഇന്ത്യയിൽ സേവനം അവസാനിപ്പിക്കാൻ പദ്ധതിയിട്ടോ എന്നുള്ള ചോദ്യമാണ് തൻഖ ഉയർത്തിയത്. ഇന്ത്യയുടെ പരമാധികാരം, അഖണ്ഡത, പ്രതിരോധം, സുരക്ഷ, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം, പൊതുക്രമം എന്നീ താൽപ്പര്യങ്ങൾ അടിസ്ഥാനമാക്കിയും കമ്പ്യൂട്ടർ റിസോഴ്സിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കി മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയിട്ടുമാണ് സർക്കാർ ഇങ്ങനെയുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിന് തടയിടണമെങ്കിൽ ഇങ്ങനെയുള്ള നീക്കങ്ങളിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സർക്കാരിനും അതുപോലെ തന്നെ അന്വേഷണ സംഘങ്ങൾക്കും കൈകടത്തേണ്ടതായി വരും. അതിനോട് സഹകരിക്കാൻ വാട്സപ്പ് എന്നല്ല, ഏത് ആപ്ലിക്കേഷനുകളോ ഏത് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളോ ആയിരുന്നാലും സഹകരിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. അത് യാഥാർത്ഥ്യം തന്നെയാണ്. വാട്സപ്പ് ഇതിനെതിരായി നിൽക്കുകയാണെങ്കിൽ ടിക്ടോക്ക് അടക്കമുള്ള ആപ്ലിക്കേഷനുകൾ ഇല്ലാതായതുപോലെ തന്നെ ഒരു സമയത്ത് വാട്സപ്പും വിട പറയേണ്ടി വരുമെന്ന ഒരു അഭ്യൂഹം ശക്തമായിരുന്നു. ചാറ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിച്ചാൽ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് വാട്സപ്പ് നേരത്തെ ഡൽഹി ഹൈക്കോടതിയിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് വാട്സപ്പ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ ക്രമീകരണമാണ്, വാഗ്ദാനമാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതിനുള്ളിലേക്ക് ഡീകോഡ് ചെയ്ത് കടന്നു കയറിയാൽ അവർ നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഒരു പാളിച്ചയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് ഒരു കാരണവശാലും തുറന്നു നൽകാൻ കഴിയില്ല എന്നാണ് വാട്സപ്പും പറഞ്ഞത്. സന്ദേശം അയക്കുന്ന ആൾക്കും അത് സ്വീകരിക്കുന്ന ആൾക്കും മാത്രമേ അതിലെന്താണ് അയച്ചിരിക്കുന്നത് എന്നുള്ളത് കാണാൻ കഴിയുന്ന ഒരു സാങ്കേതികവിദ്യയാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ രാജ്യത്തെ ഏറ്റവും പുതിയ I T നിയമം അനുസരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടാൽ അതിൽ വേണ്ട രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമെന്ന വ്യവസ്ഥയാണ് മുന്നോട്ട് വെച്ചത്. ആദ്യ സന്ദേശം അയച്ചയാളെ തിരിച്ചറിയാൻ ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അത് ചോദ്യം ചെയ്താണ് Facebook ഉം വാട്സപ്പും കോടതിയിലേക്ക് കടന്നത്. ഇതിനെ തുടർന്നായിരുന്നു ഇങ്ങനെ ഒരു ചോദ്യം രാജ്യസഭയിൽ ഉന്നയിക്കപ്പെട്ടതും അതിനുള്ള മറുപടി അശ്വിനി വൈഷ്ണവ് നൽകിയിരിക്കുന്നത്. നിലവിൽ വാട്സപ്പ് അവസാനിപ്പിക്കാനായിട്ടുള്ള തീരുമാനമൊന്നും തന്നെ അവർ പങ്കുവച്ചിട്ടില്ല. ഒരുപക്ഷെ ഇതിൽ ഭാവിയിൽ അവർ ഏതെങ്കിലും തരത്തിൽ വിസമ്മതം മൂളിയാൽ അതിനെതിരെ ശക്തമായ നിയമ നടപടി തന്നെയായിരിക്കും ഇന്ത്യൻ സർക്കാരും സ്വീകരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.